യേശു ജീവനുള്ള ദൈവമെന്നും ദൈവപുത്രനെന്നും കൃത്യമായ ആ വെളിപ്പാട് ലഭിച്ചവന് ഒരു സെപ്പറേഷൻ ഉണ്ടാവും. ചിലപ്പോൾ വീട്ടിനകത്ത് ഒറ്റപ്പെട്ടെന്ന് വരും, കുടുംബക്കാർ ഒറ്റപ്പെടുത്തിയെന്ന് വരും. പക്ഷെ ഈ സെപ്പറേഷൻ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ്. ഏലിയാവിനെ ദൈവം സെപ്പറേറ്റ് ചെയ്തു. സെപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോയി കെരീത്ത് തോടിനരികെ ഇരുത്തി. സെപ്പറേറ്റ് ചെയ്ത ഏലിയാവിനെ കെരീത്തിൽ ദൈവം പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ആ പ്രിപ്പറേഷൻ അകത്ത് അവൻ അപ്പവും ഇറച്ചിയുമായി കാക്ക വന്നപ്പോൾ ആ പ്രിപ്പറേഷനിൽ ദൈവം ഒരു പ്രൊവിഷൻ ഇട്ടു. സെപ്പറേഷൻ ഉണ്ടെങ്കിൽ പ്രിപ്പറേഷൻ ഉണ്ട്, പ്രിപ്പറേഷൻ അകത്ത് പ്രൊവിഷൻ ഉണ്ട്. ആ പ്രൊവിഷൻ കൊടുത്തു കഴിഞ്ഞ് ഏലിയാവിനെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് സാരാപത്തിലേക്ക് കൊണ്ടുപോയത് വിധവയുടെ പൈതലിനെ ഉയർപ്പിക്കാനാണെങ്കിൽ സെപ്പറേഷനിൽ പ്രിപ്പറേഷൻ ഉണ്ട്, പ്രിപ്പറേഷനിൽ പ്രൊവിഷൻ ഉണ്ട്, പ്രൊവിഷനിൽ നിനക്ക് പ്രൊമോഷൻ ഉണ്ട്. നിന്റെ ശുശ്രൂഷയിൽ, നിന്റെ ജീവിതത്തിൽ, ആത്മതലങ്ങളിൽ ഒരു പ്രൊമോഷൻ ദൈവം അയക്കുകയാണ്.